ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് കോഴിക്കോടാണ്. അമ്മയെ നോക്കാൻ വേണ്ടി സ്ത്രീയെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന പരസ്യമാണ്. 18,000 രൂപയാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നൊരു ഓഫീസ് ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. സ്ത്രീയാണ്. 45 വയസ്സ് വരെ പാടുള്ളൂ. ശമ്പളം പറയുന്നത് 11,600 പ്ലസ് PF, ESI ആനുകൂല്യങ്ങളും ലഭ്യമാണ്. ടൈം വരുന്നത് 8:30 മുതൽ 4:30 വരെയാണ്. ഞായറാഴ്ച അവധിയാണ്. പാലാരിവട്ടമാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പാലാരിവട്ടമാണ് ലൊക്കേഷൻ വരുന്നത്. സൂപ്പർ മാർക്കറ്റിലേക്ക് male and female staff vacancy വന്നിട്ടുണ്ട്. പാർട്ട് ടൈമായിട്ട് ഫുൾ ടൈമായിട്ട് ജോബ് നോക്കാവുന്നതാണ്. ഏജ് ബിലോ 35 ആണ്. ഫ്രഷേഴ്സിന് 12,500 സാലറി, ESI, PF കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറും കൂടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. ലോജിസ്റ്റിക്സ് ജെൻസിനാണ്. ക്വാളിഫിക്കേഷൻ വന്നത് +2 എബോ. സാലറി ഫ്രഷേഴ്സിനാണെങ്കിൽ 13,000 പ്ലസ് അക്കോമഡേഷൻ. എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ 15 പ്ലസ് അക്കോമഡേഷൻ. ഏജ് വരുന്നത് 18 ടു 37ആണ്. ലൊക്കേഷൻ വരുന്നത് പാണങ്ങാട്, എറണാകുളം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.